സംവിധായകൻ ബാലചന്ദ്രകുമാർ അന്തരിച്ചു. വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്ന സംവിധായകനാണ് ബാലചന്ദ്രകുമാർ. പിന്നീട് വൃക്കരോഗം മൂർച്ഛിക്കുകയും ചികിത്സ തേടുകയുമായിരുന്നു. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പതോടെയായിരുന്നു അന്ത്യം. കൗബോയ് എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ബാലചന്ദ്രകുമാർ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബാലചന്ദ്രകുമാറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.